ഹരി ഓം. 100-ാമത്തെ തിരുനാമമാണ് brahmagrandhivibhedinee എന്നത്. srishti വിജ്ഞാനമാണ് ഇതെല്ലാം കൂടെ വരുന്ന മൂലാധാരം മുതൽ തുടങ്ങുന്നത് srishti വിജ്ഞാനമാണ്. അപ്പോൾ brahmagrandhivibhedinee, ഗ്രന്ഥി എന്ന് പറഞ്ഞാൽ ബന്ധനം എന്നാണ് വാക്കിനർത്ഥം. അപ്പോൾ ശാക്തേയ സമ്പ്രദായമനുസരിച്ച് മൂന്ന് ഗ്രന്ഥികളുണ്ട്, മൂന്ന് ബന്ധനങ്ങൾ. ബ്രഹ്മഗ്രന്ഥി, വിഷ്ണുഗ്രന്ഥി, രുദ്രഗ്രന്ഥി. മൂന്ന് തരത്തിലുള്ള ബന്ധനങ്ങളെന്നേ ഇതിനർത്ഥമുള്ളൂ. ആത്മാവിനെ ബന്ധിപ്പിച്ചിടുന്നതായത്, അതുകൊണ്ടാണ് അതിനെ ഗ്രന്ഥി എന്ന് വിളിക്കുന്നത്. അപ്പോൾ ആദ്യത്തേതാണ് ബ്രഹ്മഗ്രന്ഥി. brahmagrandhivibhedinee. വിഭേദിനി എന്ന് പറഞ്ഞാൽ ഭേദിക്കുന്നവൾ. ഭേദിക്കുന്നത് എന്തിനാ? തകർക്കുക. ഭേദിക്കുക എന്ന് പറഞ്ഞാൽ തകർക്കുക. അപ്പോൾ എന്തിനാണ് തകർക്കുന്നത്? ഈ ആത്മാവിന് മോക്ഷം കൊടുക്കണമെങ്കിൽ ഈ മൂന്ന് ബന്ധനങ്ങളെയും തകർക്കണം. അപ്പോൾ ബ്രഹ്മഗ്രന്ഥിയെ തകർക്കണം. ഗ്രന്ഥി എന്ന് പറഞ്ഞാൽ ബന്ധനമാണല്ലോ, അതിനെ വിഭേദിനി, അതിനെ തകർക്കണം. പിന്നെ അത് കഴിഞ്ഞ് വിഷ്ണുഗ്രന്ഥി വിഭേദിനി, വിഷ്ണുഗ്രന്ഥിയെ തകർക്കണം. അത് കഴിഞ്ഞ് അവസാനമാണ് രുദ്രഗ്രന്ഥി വിഭേദിനി, രുദ്രഗ്രന്ഥിയെയും തകർക്കണം. എന്നാലേ ആത്മാവിന് മോക്ഷം കിട്ടൂ. അത് ആത്മാവിന് തന്നെത്താൻ ചെയ്യാൻ പറ്റില്ല. നമ്മുടെ ആത്മാവിന്, അല്ലെങ്കിൽ നമുക്ക് സ്വയം ബ്രഹ്മഗ്രന്ഥിയെയോ വിഷ്ണുഗ്രന്ഥിയെയോ രുദ്രഗ്രന്ഥിയെയോ തകർക്കാൻ ഒക്കില്ല, ഭേദിക്കാൻ ഒക്കില്ല. അത് ദേവി ചെയ്തു തരണം. easwaran പരബ്രഹ്മം അത് ചെയ്തു തന്നെങ്കിലേ പറ്റുള്ളൂ. അപ്പോൾ ദേവിയാണ് അത് നമുക്ക് ചെയ്ത് നമുക്ക് മുക്തി നൽകേണ്ടത്. അപ്പോൾ ബ്രഹ്മഗ്രന്ഥി എന്ന് പറഞ്ഞാൽ srishti, സൃഷ്ടിയുമായി ബന്ധപ്പെട്ട കാര്യങ്ങളെയാണ് ബ്രഹ്മഗ്രന്ഥി എന്ന് പറയുക. srishti നമ്മൾ പിന്നെ ശരീരം സൃഷ്ടിച്ച്, ഞാൻ മുമ്പേ പറഞ്ഞല്ലോ, ശരീരം സൃഷ്ടിച്ച് ആത്മാവിന് കൊടുത്ത് അതിനെ ഇങ്ങോട്ട് വിടുക, ലോകത്തേക്ക് വിടുക ചെയ്യുന്നത്. ലോകത്തേക്ക് വന്നു കഴിയുമ്പോൾ ലോകത്തിലെ ആഗ്രഹങ്ങൾ, കാമം, ക്രോധം, ലോഭം, മോഹം, മദം, മാത്സര്യം, ഇത് മുഴുവനും വിധേയമാകുന്നു, ബന്ധനങ്ങളിൽ വന്ന് പെടുന്നു. നമ്മൾ തെറ്റായ ധാരണകളിൽ, മിഥ്യാജ്ഞാനം എന്ന് പറയും, മിഥ്യാജ്ഞാനത്തിൽ ചെന്നങ്ങ് വീണു പോകുന്നു. മിഥ്യാജ്ഞാനം എന്താണ്? എന്തല്ലയോ അതിനെ ആണെന്ന് വിശ്വസിക്കുക. ഇപ്പം വന്നു കഴിഞ്ഞാൽ നമുക്ക് ഏറ്റവും പ്രിയപ്പെട്ട കാര്യങ്ങൾ എന്തൊക്കെയാണ്? നമ്മുടെ അച്ഛൻ, അമ്മ, ഭാര്യ, ഭർത്താവ്, കുട്ടികൾ, അമ്മാവൻ, അമ്മായി, അല്ലെങ്കിൽ സുഹൃത്തുക്കൾ, മിത്രങ്ങൾ, നമ്മുടെ സ്വത്തുക്കൾ, നമ്മുടെ വാഹനങ്ങൾ, പണം, സ്വത്ത്, ഭൂമി, ഇതെല്ലാത്തിനോടുമാണ് നമ്മുടെ ആസക്തി വരുന്നത്, അറ്റാച്ച്മെൻറ്റ് വരുന്നത്, ആസക്തി. അപ്പോൾ ഇതിനൊക്കെയാണ് നമ്മൾ പ്രാധാന്യം കൊടുക്കുന്നത്. ഇതിൻ്റെയൊക്കെ നിലനിൽപ്പിന് വേണ്ടിയാണ് നമ്മൾ ഈശ്വരനെ പോലും ശരണം പ്രാപിക്കുന്നത്. അല്ല, ഈശ്വരനോടുള്ള പ്രേമം കൊണ്ടല്ല.
നമ്മൾ വെറുതെ ഈശ്വരനെ അങ്ങ് ശരണം പ്രാപിക്കുക. എന്താണെന്ന് ചോദിച്ചാൽ നമ്മുടെ ബന്ധുക്കൾക്ക്, നമുക്ക് നമ്മുടെ ജീവിതം സ്വസ്ഥമാകണം, നമ്മുടെ സ്വത്തും ജീവിതവും ശരീരവും ഒക്കെ സ്വസ്ഥമാകണം എന്ന് കരുതിയാണ് നമ്മളിതൊക്കെ ചെയ്യുന്നത്. ഇതൊക്കെ മോശമാണെന്നല്ല, പക്ഷേ ഇതിനൊക്കത്തൊക്കെ അല്പം മിഥ്യാജ്ഞാനമുണ്ട്. നമ്മൾ ഈ തെറ്റായ ധാരണയാണ്. എൻ്റെ അച്ഛൻ എന്നെ നോക്കും, എൻ്റെ അമ്മ എന്നെ നോക്കും, എൻ്റെ മക്കൾ എന്നെ നോക്കും, എൻ്റെ ഭാര്യ നോക്കും, ഭർത്താവ് നോക്കും, കുട്ടികൾ നോക്കും, ഇങ്ങനെയൊക്കെ നമ്മൾ കരുതുന്നതാണ്. നമ്മളിത് അവരെ ആശ്രയിക്കുക ചെയ്യുന്നത്. നമ്മൾ നമ്മുടെ എനിക്ക് ഭാര്യയുണ്ട്, അതുകൊണ്ട് എനിക്കൊരു ആശ്രയമുണ്ട് നമ്മൾ ചുമ്മാ സങ്കല്പിച്ചു പോവുക. ഭാര്യ വിചാരിക്കും ഭർത്താവാണ് തൻ്റെ ആശ്രയം, വെറുതെ സങ്കല്പമാണിത്. അമ്മയാണ് ആശ്രയം, അച്ഛനാണ് ആശ്രയം എന്നൊക്കെ നമ്മളങ്ങ് സങ്കല്പിച്ചു പോവുക. ഇവരെയൊക്കെ എല്ലായ്പ്പോഴും ഏത് സമയത്തും നമുക്ക് ആശ്രയമാക്കാൻ പറ്റില്ല. കാരണം അവർക്ക് അവരുടെ പരിമിതികളുണ്ട്. അവർക്ക് നമ്മളെ എപ്പോഴും സംരക്ഷിച്ച് നിർത്താൻ കഴിഞ്ഞെന്ന് വരില്ല. പക്ഷേ നമ്മൾ തെറ്റി ഇതൊക്കെയാണ് നമ്മെ രക്ഷിച്ചു നിർത്തുന്നത് എന്ന് ധരിച്ചു പോകുന്നു. ഇതിനെയാണ് മിഥ്യാജ്ഞാനം എന്ന് പറയുന്നത്. വാസ്തവത്തിൽ nammalenilanirthunnathu ഈശ്വരനാണ്. പക്ഷേ ആ ഈശ്വരനുമായിട്ട് നമുക്ക് രണ്ടാമത്തെ കണക്ഷനേ ഉള്ളൂ. ആദ്യത്തെ കണക്ഷനൊക്കെ നമ്മുടെ ബന്ധുക്കളും സ്വത്തും ഒക്കെ ആയിട്ടാണ്. ബാങ്കിൽ ഇഷ്ടം പോലെ പണം ഉണ്ടെങ്കിൽ പിന്നെ നമുക്കൊരു ആത്മാഭിമാനം ഉണ്ടാകും, ഒരു ആത്മവിശ്വാസം ഉണ്ടാകും, എനിക്കെന്തും ചെയ്യാൻ പറ്റും എന്ന്. ഇത് മിഥ്യാജ്ഞാനമാണ്. നിങ്ങളുടെ പണം നിങ്ങളെ ഉപയോഗിക്കാൻ പറ്റിയെന്നൊന്നും വരികയില്ല. അതൊക്കെ വെറുതെ മിഥ്യാജ്ഞാനമാണ്. അപ്പോൾ ആപത്ത് വരുമ്പോഴേക്ക് പണം സംരക്ഷിച്ച് നിർത്തണം എന്ന് ആചാര്യന്മാർ പറയാറുണ്ട്. ആപദർത്ഥം ധനം രക്ഷേത് എന്ന് പറയും. അതൊക്കെ ശരി, ഒരു ലോകധർമ്മിയായിട്ട് പറയുന്നതാണ്. അത് ലോകത്ത് നമ്മളങ്ങനെ ചെയ്യണം. പക്ഷേ പൂർണ്ണ വിശ്വാസം വരുത്. ആപത്ത് വരുമ്പോൾ നിങ്ങളുടെ ധനം നിങ്ങളെ രക്ഷിക്കുമെന്നൊന്നും വിചാരിക്കണ്ട. ധനമായിരിക്കില്ല ചിലപ്പോൾ രക്ഷിക്കുക. എന്നാലും നമ്മൾ ലോകധർമ്മിയായി ധനം രക്ഷിച്ച് നിർത്തുക തന്നെ വേണം. പക്ഷേ നമ്മൾ മിഥ്യാജ്ഞാനമാണിതെന്നൊരു ബോധം, ഒരു ഓർമ്മയുണ്ടാവണം. ഇതിനെയാണ് അപ്പോൾ ഇത് സൃഷ്ടിക്കപ്പെട്ട് നമ്മൾ ലോകത്തേക്ക് വന്നു കഴിയുമ്പോഴാണ് നമുക്ക് ഇത്തരത്തിലുള്ള പരിഗണനകൾ വരുന്നത്. അപ്പോൾ നമ്മൾ സൃഷ്ടിക്കപ്പെട്ട് വരികയല്ലേ ചെയ്യുന്നത്. നമ്മളൊരു മനുഷ്യനായി വന്ന് ജന്മമെടുത്തു കഴിയുമ്പോൾ നമുക്ക് അച്ഛനോട്, അമ്മയോട്, ഭാര്യ, നമ്മുടെ ബന്ധുക്കളോട്, മിത്രങ്ങളോട്, സുഹൃത്തുക്കളോട്, നമ്മുടെ സാഹചര്യങ്ങളോട്, എല്ലാറ്റിനോടും ഒരു അടുപ്പമുണ്ടാകുന്നു. ഈ അടുപ്പം കാമമുണ്ടാകുന്നു, ക്രോധമുണ്ടാകുന്നു, ലോഭം, മോഹം, മദം, മാത്സര്യം, ഇതൊക്കെ ഉണ്ടാകുന്നു. ഇതിനൊക്കെ കൂടി പറയുന്ന പേരാണ് ബ്രഹ്മഗ്രന്ഥി എന്ന്. srishti യെ സഹായിക്കുന്ന, ഈ ബന്ധനത്തെ സഹായിക്കുന്നതിന് പറയുന്ന പേര്, ശക്തികൾക്ക് പറയുന്ന പേരാണ് ബ്രഹ്മഗ്രന്ഥി. srishti യുമായി ബന്ധപ്പെട്ട ബന്ധനങ്ങൾ എന്നാണ് ആ വാക്കിനർത്ഥം. brahmagrandhivibhedinee. അപ്പം നമ്മൾ ദേവിയെ സമാശ്രയിച്ച്, അമ്മേ എന്നെ ഈ ബന്ധനങ്ങളിൽ നിന്ന് രക്ഷിക്കണമേ, എന്നെ ജനന മരണങ്ങളിൽ നിന്ന് രക്ഷിക്കണേ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ദേവിയുടെ പാദങ്ങൾ ശരണം പ്രാപിച്ചു കഴിയുമ്പോൾ ആദ്യം എന്തു ചെയ്യും? ബ്രഹ്മഗ്രന്ഥിയെ വിഭേദിക്കും, അതിനെ തകർത്ത് കളയും.
ബ്രഹ്മഗ്രന്ഥിയെ തകർത്ത് ആത്മാവിനെ രക്ഷിക്കും. അപ്പോൾ ബ്രഹ്മഗ്രന്ഥിയെ മാത്രം പോരാ, ഇനി വിഷ്ണുഗ്രന്ഥിയെ തകർക്കണം, അത് കഴിഞ്ഞ് രുദ്രഗ്രന്ഥിയെ തകർക്കണം. അതെന്തൊക്കെയാണെന്നുള്ളത് നമുക്ക് അടുത്ത എപ്പിസോഡിൽ മനസ്സിലാക്കാം. എല്ലാവർക്കും ഹരിസ്മരണമുണ്ടാവട്ടെ.